ലീഡറെ എണ്ണം പിടിച്ചോളി. ഇനിയപ്പോ അല്ല, ബാക്കി എല്ലാവരും ആയോ? എൺപത്തിരേ എണ്ണം പിടിച്ചോ?
ഒമ്പത് അറുന്നൂറ്.
ഏ, ഒന്ന് എണ്ണം പിടിച്ച് ആരും ആരെങ്കിലും വണ്ടി കയറി വന്നാ പോവാ.
അത്താണി എത്തിയോ? അത്താണി എല്ലാരും ഉണ്ട്.
ഒന്ന്
മെയിൻ സെന്റർ ഓക്കെയാണ്. പുല്ലാരി ഓക്കെയാണ്.
എല്ലാരും ഉണ്ടല്ലോ. ഏ ഇപ്പാണോ സാറേ ഇത്? അല്ല പിന്നെ ഇപ്പൊ തന്നെ കടന്നീന്.
ഞാൻ
ഏ നളിനി മാഡം ഇവിടെ ഉണ്ടോ?
കുട്ടിത്
ചേച്ചി ഇവിടെ ഒരാളൊന്നുമില്ലല്ലോ. ആ പോണത്തില്ലേ?
ഞാൻ എല്ലാരും ഒന്ന് കാണാൻ വേണ്ടി ഒക്കെ ചുരിദാറിലല്ലേ, ഞാൻ മാത്രമേ
നിങ്ങൾ കഴിഞ്ഞല്ലത്തെ അതേ മരിക്കാനുള്ള ഈ പ്രാവശ്യം ആ പേര് തന്നെ.
അപ്പോഴേ എന്താണ് ഈ പെണ്ണുങ്ങളൊക്കെ കൂടി ഇങ്ങനെ കലപില കൂട്ടി ബഹളം വെക്കണമെന്ന് തോന്നുന്നുണ്ടോ? ഞങ്ങളേ ഒരു ടൂറ് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതാ നാലര മണിയായപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും ദാ ബസ്സൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആഹ്ലാദ തിമിർപ്പാണ് കൂട്ടുകാരെ ഞങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ടൂറ് എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയൊരു ടൂറൊന്നുമല്ല കേട്ടോ, എറണാകുളത്തേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഒരു ദിവസം കൊണ്ട് തന്നെ തിരിച്ചു പോരുന്ന ടൂറാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഹിൽ പാലസിലൊന്ന് പോകണം, പിന്നെ നമ്മുടെ വാട്ടർ മെട്രോ ഒന്ന് കാണണം. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ ഞങ്ങൾക്ക്. അപ്പോൾ എന്താ പറയുക, രാവിലെ എല്ലാ ദിവസവും നമ്മൾ വീട്ടിലെ പണിയൊക്കെ തീർത്ത് പിന്നെ നമ്മൾ ജോലിക്ക് പോയി വൈകുന്നേരം ആകണ വരെ ജോലി ചെയ്ത് പിറ്റേ പിന്നെയും വീട്ടിലെത്തി പിന്നെയും വീട്ടിലെ കാര്യങ്ങൾ നോക്കി പിറ്റേ ദിവസം അങ്ങനെ കുറേ ദിവസങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പൊതുവേ ഒരു മടുപ്പ് വരില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ പറഞ്ഞാൽ ചെറിയ ടൂറുകൾ, പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചുള്ള ചെറിയ ഒരു ഭക്ഷണം കഴിക്കലോ അല്ലെങ്കിൽ ഒത്തുകൂടലോ, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ സന്തോഷങ്ങൾ.
അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ഫുൾ എൻജോയ് ചെയ്തിട്ടുള്ളൊരു യാത്രയാണ്. കഴിഞ്ഞ വർഷവും ഞങ്ങൾ ഇതുപോലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. വൺ ഡേ ടൂറുകളാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം നിൽക്കുന്ന ടൂറുകളൊന്നും ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അത് മതി ഞങ്ങൾക്കൊക്കെ സന്തോഷം കിട്ടാനായിട്ട്. അപ്പോൾ എന്തായാലും നല്ല പ്രായമൊക്കെ മറന്ന് നമ്മളെന്താ പറയുക, അത്രയും സന്തോഷത്തിലാണ് എല്ലാവരും കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു ഉഷാറല്ലേ. അപ്പോൾ ഞങ്ങൾ ടൂറ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായിട്ട്, മഴക്കാലമൊക്കെ വരുന്നതിൻ്റെ മുന്നേ നമുക്ക് ടൂറ് പോയി പോരണം എന്നൊക്കെ പറഞ്ഞങ്ങനെ വന്നതാണ്. അപ്പോൾ ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ഇത്ര വൈകിപ്പോയത്. അപ്പോൾ പോയപ്പോൾ എന്തായാലും ചെറിയ മഴയൊക്കെ ഉണ്ട്, പക്ഷെ ഒരുപാട് വലിയ മഴയൊന്നുമില്ല. എന്നാലും ഒരു ബുദ്ധിമുട്ടിപ്പിക്കുന്ന ചെറിയൊരു മഴ എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞങ്ങൾ ആശാ വർക്കർമാരാണ് കേട്ടോ. ഞങ്ങൾ ഇരുപത്തിയേഴ് ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ കുറവുണ്ട്. അപ്പോൾ ആശാ വർക്കർമാരും പിന്നെ ഞങ്ങളുടെ കുറച്ച് ഹെൽത്ത് സ്റ്റാഫ്സ്, അതിൽ റിട്ടയറായി പോയ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ എന്ത് കാര്യത്തിനും കട്ടയ്ക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ നല്ല ആൾക്കാരുടെ കൂടെ, നമ്മൾ ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരുടെ കൂടെ ഒരു യാത്ര അല്ലെങ്കിൽ കുറച്ച് സമയം ചിലവഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമല്ലേ. അപ്പോൾ എന്ത് കാര്യത്തിനും ഞങ്ങളെ കട്ട സപ്പോർട്ടായി നിന്നിട്ടുള്ള ഞങ്ങളെ കുറച്ച് സൂപ്പർവൈസേഴ്സാണ് ഞങ്ങളെ കൂടെ. പിന്നെ ഞങ്ങൾ കുറച്ച് ആശാ വർക്കർമാരും. ഇത്രയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ടൂറിൻ്റെ ടീം. അപ്പോൾ ഞങ്ങൾ ഈ ആശാ വർക്കർമാരുടെ ജോലി എന്ന് പറയുന്നത് വെച്ചാൽ എല്ലാ സമയത്തും നമ്മുടെ ശ്രദ്ധ ആവശ്യമുള്ളൊരു ജോലിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഏരിയയിൽ, അതായത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഏരിയയിൽ എന്തുതന്നെ വന്നാലും ഞങ്ങൾ ആശാ വർക്കർമാർ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളെന്താ വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് അവരുടെ മേലൊരു ശ്രദ്ധ വേണം ജോലിക്ക്. രാത്രിയായാലും പകലായാലും. ഇപ്പോൾ രാത്രിയൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കും. ഈ പറ്റുന്ന രീതിയിൽ അവരെങ്ങനെ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ സഹായിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പതിനേഴ് വർഷത്തോളമായിട്ട് ഞങ്ങളൊക്കെ ആശാ വർക്കർമാർ തന്നെയാണ്. പൂക്കോട്ടൂർ പഞ്ചായത്തിൽ മലപ്പുറം ജില്ലയിലാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഈ ആശാ വർക്കേഴ്സിൻ്റെ ജോലി എന്ന് പറയുമ്പോൾ ശരിക്കൊരു വരുമാന മാർഗം മാത്രമായിട്ടല്ല കേട്ടോ ഇതിനെല്ലാം ഞങ്ങൾ കാണുന്നത്. നമ്മുടെ ഒരുപാട് ആൾക്കാർക്ക് വേണ്ടപ്പെട്ടവരാകുക, അവരുടെ ഓരോരോ കാര്യങ്ങൾ നമ്മളോട് പറയാനായിട്ട് അവർ നമ്മളെ കാത്തിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ. ഏകദേശം ഒരായിരത്തിൽ കൂടുതൽ ആൾക്കാർ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട് ഒരു വാർഡിൽ. ആയിരത്തിൽ കൂടുതൽ ആൾക്കാർ എന്തായാലും ഉണ്ടാകും, കുറവൊരിക്കലും ഉണ്ടാവില്ല. അപ്പം അത്രയും ആൾക്കാരുടെ ഇടയിൽ നമ്മൾ അവരെ കാര്യങ്ങൾ നമ്മളെ അറിയിക്കാനായിട്ട് കാത്തിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് ദിവസം നമ്മളെ കാണാതിരിക്കുമ്പോൾ എന്തേ വരാത്തത്, അല്ലെങ്കിൽ എന്ത് പറ്റിയെന്ന് അന്വേഷിക്കുക, ഇതൊക്കെ ഒരുപാട് മനസ്സിന് സന്തോഷം തരുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ വരുമാനം മാത്രമല്ല, ഒരുപാട് മനസ്സിന് തൃപ്തിയുള്ളൊരു ജോലി എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളിതിനെ കാണുന്നത്. അപ്പോൾ ഇതാ രാവിലെ ഞങ്ങൾ തൃശ്ശൂരൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്ഥലം കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കരുതിയിട്ടുണ്ട്. രാവിലത്തെ ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. നല്ല ഇഡ്ഡലിയും വടയും സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാനൊരു സ്ഥലം ഞങ്ങളിങ്ങനെ തപ്പി നടന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അവർ കടയൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സ്ഥലത്ത് വെച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ അടിപൊളി ഉഴുന്ന് വട ഉണ്ടായിരുന്നു, ഇഡ്ഡലി, സാമ്പാർ, പിന്നെ എന്താ പറയുക ചട്നി, ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ഞങ്ങളുടെ ഫുഡ്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെയും ഞങ്ങളുടെ കലാപരിപാടികൾ തുടങ്ങി കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഹിൽ പാലസിലെത്തിട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ചെറിയൊരു മഴ, എന്നാലും അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു കുടയൊക്കെ ചൂടി ഇങ്ങനെ നടക്കാനുള്ളൊരു മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല മനോഹരമായ കാഴ്ചകളായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ മണിച്ചിത്രത്താഴിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ കാണാൻ ആഗ്രഹിച്ച് ഞങ്ങൾ പോവുകയാണ്. അപ്പം നല്ല മഴയാണ് കേട്ടോ. പുറത്തെത്തിയപ്പോഴത്തേക്ക് ആ മഴ ഒന്നും കൂടി ശക്തമായി തുടങ്ങി. അപ്പം എന്തായാലും കുടയൊക്കെ ചൂടി ഞങ്ങളവിടെ എത്തി. അവിടെ നമ്മൾ ഒരു മണിക്ക് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ധൃതി പിടിച്ച് പോവുമായിരുന്നു കേട്ടോ. അതിനു മുമ്പേ അതിനുള്ളിലൊക്കെ ഒന്ന് കാണാനായിട്ട്. അപ്പം അതിനുള്ളിൽ നമുക്ക് വീഡിയോ അലൗഡ് അല്ല, ഫോട്ടോസ് വേണമെങ്കിൽ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, ഒരു എത്രയോ കിലോയിൽ പണിതൊരു സ്വർണ്ണ കിരീടമാണെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കാണാനായിട്ട് ഞങ്ങൾക്ക് പറ്റി. അതിനുള്ളിൽ നമുക്ക് ഫോട്ടോസും പാടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. പിന്നെ നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമ ഷൂട്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത്ര കൗതുകത്തോടെയാണ് കേട്ടോ ഞങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ സായുജ്യമടയുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറയാം, ഞങ്ങളുടെ യാത്ര ഒട്ടും എന്താ പറയുക നഷ്ടമായിരുന്നില്ല. ഞങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി. പക്ഷെ ഇതിനകത്തുണ്ടായിരുന്ന ഒരുപാട് പഴയ സംഭവങ്ങളും അന്നത്തെ കാലത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫോട്ടോസ് മാത്രമായതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, കണ്ടപ്പോൾ തന്നെ ഒരുപാട് മനസ്സ് നിറഞ്ഞ കാഴ്ചകളായിരുന്നു അവിടെ. നല്ല സന്തോഷം തന്നെ, പോസിറ്റീവ് എനർജി തന്നെ ഒരുപാട് കാഴ്ചകൾ കണ്ടു. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഒരുപാട് സന്തോഷം തരുന്നതായിരുന്നു. അപ്പോൾ ഏകദേശം ഉച്ചയായപ്പോഴത്തേക്കാണ് കേട്ടോ ഞങ്ങളിവിടെ എത്തിയത്. ചോറൊക്കെ കഴിക്കാനുള്ള സമയമായി. ഒരു മണിക്ക് അവർ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുൻപേ ഞങ്ങളവിടെ കയറി കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ തിരക്കിലാണ്. അപ്പോൾ എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് നമ്മുടെ ആ കൊട്ടാരത്തിലെ തന്നെ കുളം കാണാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സിനിമയിൽ കുറേ ഭാഗങ്ങളിങ്ങനെ കണ്ടിരുന്നപ്പോൾ കണ്ടപ്പോൾ വല്ലാത്തൊരു എന്തോ പോലെ കേട്ടോ, ഒരുപാട് സന്തോഷം തോന്നി. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അപ്പുറത്തേക്കൊക്കെ കാണാൻ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മഴ കാരണം ഞങ്ങൾ അങ്ങോട്ടൊന്നും വല്ലാണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ തിരിച്ച് പോകാനായിട്ടൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോരുന്ന വഴിയിൽ ഇതാ കുറേ ഊഞ്ഞാലുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഊഞ്ഞാലിലൊക്കെ കയറി നടന്ന് കണ്ടപ്പോൾ ഒരു മോഹം, വെറുതെ ഒന്ന് ഊഞ്ഞാലാടാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടിയതിന് ശേഷമാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മഴ ശക്തി കൂടുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞങ്ങളിതാ എല്ലാവരും ഇവിടെ കയറി നിന്നതായിരുന്നു, മഴയൊക്കെ നനയാതെ. ഏകദേശം വിശപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ക്ലോസ് ചെയ്യണതിന് മുന്നേ പെട്ടെന്ന് ഇവിടെ വന്ന് പോവാ, എന്നിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കരുതിയിട്ടുണ്ട്, നല്ല ഫ്രൈഡ് റൈസൊക്കെ കരുതിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കാനൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും ഒത്തുകൂടാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു മണിയാകുമ്പോഴത്തേക്ക് ഇതാ ക്ലോസ് ചെയ്യുമ്പോഴേക്ക് എല്ലാവരും പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങളെ വണ്ടിയുടെ അടുത്തേക്ക് എത്താനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, പോരുമ്പോൾ ഒരു വല്ലാത്ത സങ്കടം, ആ ഒരു നല്ല സ്ഥലം വിട്ട് പോന്നപ്പോൾ ഒരു വല്ലാത്തൊരു ഒരു വിഷമം പോലെ. അപ്പോൾ എന്തായാലും നല്ല ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു ഞങ്ങൾ. അപ്പം മഴ ചെറുതായിട്ട് തന്നെ എപ്പോഴും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ സുഭാഷ് പാർക്കിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് കയറിയതേ ഉള്ളൂ. അവിടെ നിന്നപ്പോൾ നല്ല മഴയായിരുന്നു. കുടയൊക്കെ ചൂടി പോകാൻ അത്ര ഒരു സുഖമൊന്നും തോന്നിയില്ല. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് കയറി കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് പോരാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിനി പോകാനുള്ളത് വാട്ടർ മെട്രോയിലേക്കാണ്. അപ്പോൾ അതിൽ പോണ വഴി ജസ്റ്റ് അവിടെ നിന്ന് കയറിയെന്നേ ഉള്ളൂ. അവിടെ നല്ല സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ടു. പക്ഷേ ഈ മഴ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ, അല്ലാത്ത കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് നോക്കുമ്പോൾ മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ വാട്ടർ മെട്രോയിലേക്ക് പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ മറൈൻ ഡ്രൈവിലെത്തിട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഞങ്ങൾ പരിചിതമല്ലാത്ത ഒരുപാട് കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളങ്ങനെ വാട്ടർ മെട്രോയിൽ കയറാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഞങ്ങൾക്ക് പുതിയ പുതിയ അനുഭവങ്ങളായിരുന്നു. ഇതിനു മുന്നേ ഞങ്ങളാരും അങ്ങനെ വാട്ടർ മെട്രോയിലൊന്നും പോയിട്ടില്ല. പോയ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്കിത് പുതിയ അനുഭവങ്ങളായിരുന്നു കേട്ടോ. ഈ കാഴ്ചകൾക്കൊക്കെ ഉപരി ഞങ്ങൾക്കുണ്ടായ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഫ്രീ ആയിട്ട് ഇങ്ങനെ സന്തോഷമായിട്ട് മനസ്സ് തുറന്ന് സന്തോഷിച്ചിങ്ങനെ ഒത്തുകൂടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത് ചെയ്തിരുന്ന സൂപ്പർവൈസേഴ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെയാണ് ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പോൾ അതൊരുപാട് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. ഒരു ദിവസം ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് മാറ്റി വെച്ച് നമ്മുടെ കൂടെ സന്തോഷിക്കാനായിട്ട് എത്തിയതല്ലേ. അപ്പോൾ അതൊരുപാട് നല്ല കാര്യം തന്നെയാണെന്ന് തോന്നുന്ന കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളുടെ കൂടെ വരാനായിട്ട് അവർ കാണിച്ച മനസ്സ്. അവർക്ക് പോകണമെങ്കിൽ പോവാം, എത്രയോ ദിവസങ്ങളോളമുള്ള ടൂറോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൂടെയൊക്കെ പോവാം. പക്ഷേ ഞങ്ങളെ കൂടി ചേർത്ത് പിടിച്ചിട്ടുള്ള ഈ ഒരു യാത്ര അത് അവരാഗ്രഹിച്ചപ്പോൾ അത് ഒരുപാട് നല്ല കാര്യം തന്നെയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഞങ്ങൾ മെട്രോയിൽ കയറി. ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ മെട്രോ പരിചയപ്പെടുത്താനായിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് തിരിച്ച് ഇതേപോലെ തന്നെ തിരിച്ചിങ്ങോട്ടും വന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനൊരു യാത്ര. ഒരുവിധ ആൾക്കാർക്കൊക്കെ പുതിയൊരു അനുഭവമാണ്. മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെ ആയിരുന്നു. എന്താ പറയുക, വിൻഡോ സീറ്റിലൊക്കെ ഇരുന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോഴങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒരു രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഒരു പിടി നല്ല ഓർമ്മകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.